എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കിപ്പോൾ സെയിലുള്ള ബീഡ്സ് കളക്ഷൻസാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെയും ബീഡ്സിൻ്റെ കളക്ഷൻസ് വെച്ചുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ പല ബീഡ്സും നമുക്കിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റോക്കുള്ള ഈ ബീഡ്സ് വെച്ച് പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഹെയർ ആക്സസറീസിൻ്റെയൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഒത്തിരി ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ വൈറ്റ് ബീഡ്സ് വരുന്നത്. വൈറ്റ് ബീഡ്സ് പ്രധാനമായും നമുക്ക് ഈ 3 സൈസിലായിരിക്കും നമുക്ക് ഓർഡേഴ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 3 സൈസസ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതല്ലാതെ ഇതിലും വലുതോ ചെറുതോ വേണമെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ്. ഇത് എൻഡ് ബീഡാണ് വരുന്നത്. എൻഡ് ബീഡ് കുറേ ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട് 10 ഗ്രാം എന്തുമാത്രം ഉണ്ടെന്ന്. ഇതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും തന്നെ നമ്മൾ 10 ഗ്രാം വെച്ചുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. എല്ലാ ബീഡ്സിൻ്റെയും അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി എത്രയാണെന്ന് മനസ്സിലാവും. ഈ ബീഡ്സ് എല്ലാം കൂടുതലായിട്ടും ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബീഡുകളാണ്. ഇത് പിന്നെ നമുക്കൊരു ലവ് ഷേപ്പ് വരുന്ന ബീഡാണ്. ഇത് ഈ 4 പീസ് എടുക്കുമ്പോൾ തന്നെ 10 ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പം റോസ് ഫ്ലവറിൻ്റെ ഒരു ബീഡാണ് വരുന്നത്. ഇത് നമുക്ക് വയർ ബോ വഴി നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. റോസിൻ്റെ വേറെ കുറച്ച് മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. ഇതും നമുക്ക് ഒത്തിരി സെയിലുള്ള ഒരു ബീഡ് ടൈപ്പാണ്. ഗ്ലാസ് ബീഡിൻ്റെ ഫ്ലവർ ഷേപ്പ് വരുന്നത്. ഇത് ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരുന്ന ബീഡാണ്. ഇത് 2 ടൈപ്പ് വരുന്നുണ്ട്. അതാണ് 2 ടൈപ്പും കൂടെ ഒരുമിച്ച് കാണിക്കുന്നത്. ആദ്യമേ വെച്ചേക്കുന്നത് ഈ ടൈപ്പ്. ഇതിനകത്ത് ഒരു ഗ്ലേസിങ് വരുന്നുണ്ട്. എന്നാൽ ഇത് രണ്ടാമത്തെ ടൈപ്പ് വരുന്നത് നമ്മുടെ സാധാ പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഈ ബീഡുകളെല്ലാം ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് 10 ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 10 ഗ്രാം മുതൽ എത്ര വേണേലും നമുക്ക് സെയിൽ വരുന്നുണ്ട്. മിനിമം 10 ഗ്രാമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെല്ലാം 10 ഗ്രാം ഉദ്ദേശിച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൽ പ്രോഡക്റ്റ് വാങ്ങുന്നവർക്കാണെങ്കിലും 10 ഗ്രാം എന്ന് പറയുമ്പോൾ എത്ര എണ്ണം കാണും, നമുക്ക് എത്ര ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ഒരു ഐഡിയ നമുക്കും കിട്ടും. അതുകൊണ്ടാണ് എല്ലാം 10 ഗ്രാം വീതം കാണിക്കുന്നത്. ഇത് പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച ഫ്ലവർ ബീഡാണ്. ഇതിൻ്റെ 3-4 ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് നിങ്ങളെല്ലാവരും ചോദിക്കാറുള്ള ലെറ്റർ ബീഡാണ്. ലെറ്റർ ബീഡ് നമുക്ക് ഈ സ്ക്വയർ ടൈപ്പും അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഒരു 10 ഗ്രാമിൻ്റെ പാക്കറ്റാണ് വരുന്നത്. 10 ഗ്രാമിൽ എല്ലാ ലെറ്റേഴ്സും ഒരു 2 എണ്ണം വീതം ഉണ്ടായിരിക്കും. ഇത് പിന്നെ വരുന്നത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ഒരു റെഡ് ഷെയ്ഡാണിത്. ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ഒത്തിരി വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതും ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരുന്ന ഒരു ബീഡാണ്. ഇതിൻ്റെ റെഡും പിങ്കും ബ്ലൂ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
പിന്നെ വരുന്നത് ഇതുപോലത്തെ ഗോൾഡൻ ബീഡ്സാണ്. ഗോൾഡൻ ബീഡ്സ് നമുക്ക് കൂടുതലായിട്ടും വരുന്നത് എംബ്രോയ്ഡറി വർക്ക്, ജ്വല്ലറി മേക്കിങ്, അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റെ മേക്കിങ്ങിനും നമുക്ക് സെയിൽ വരുന്നുണ്ട്. ഇതാദ്യം കാണിച്ചതിലും ഇച്ചിരി സൈസ് കുറവുള്ള ഗോൾഡൻ ബീഡാണ് വരുന്നത്. ഗോൾഡൻ ബീഡ് നമുക്കൊരു 3-4 ഷെയ്ഡ് വരുന്ന, സൈസ് വരുന്നുണ്ട്. ഇത് പിന്നെ ഒരു മെറ്റാലിക് ഷെയ്ഡ് വരുന്നത്. മെറ്റാലിക് ഷെയ്ഡ് നമുക്കൊരു 3 സൈസ് അവൈലബിൾ ആണ്. ഇതെല്ലാം ഇപ്പോൾ കാണിക്കുന്നത് 10 ഗ്രാമിൻ്റെ പാക്കറ്റ് വീതമാണ്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചെറിയ ബീഡ്സിൻ്റെ കളക്ഷൻസാണ്. ഇതെല്ലാം 10 ഗ്രാമാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് വരുന്നത് നമുക്കെല്ലാം 5 ഗ്രാം വീതമുള്ള ചെറിയ പാക്കറ്റാണ് വരുന്നത്. ഇപ്പം ഒത്തിരി വേണ്ട, നമുക്ക് ചെറുതായിട്ട് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നവർക്കാണെങ്കിൽ ഈ 5 ഗ്രാമിൻ്റെ പാക്കറ്റ് എടുത്താലും നമുക്ക് വർക്കുകൾ ചെയ്ത് പഠിക്കാൻ പറ്റും. അടുത്തതായിട്ട് വരുന്ന ഇതുപോലത്തെ കുന്തൻ സ്റ്റോൺസ് ആണ്. കുന്തൻ സ്റ്റോൺസും നമുക്ക് കുറച്ചധികം വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്. ഇതൊരു വയലറ്റ് പോലത്തെ ഷെയ്ഡാണ് വരുന്നത്. ഇതെല്ലാം വെച്ച് നമുക്ക് ജ്വല്ലറി മേക്കിങ്, അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റേത്, എംബ്രോയ്ഡറി വർക്ക് എല്ലാം നമുക്ക് ചെയ്യാം. നമുക്ക് ഡ്രസ്സിലായാലും നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഹാൻഡ് വർക്കൊക്കെ ചെയ്യണമെങ്കിലും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ബാക്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം ഇത് വെച്ചുള്ള നമ്മുടെ ജ്വല്ലറി മേക്കിംഗ് വീഡിയോസും ഞാൻ അധികം താമസിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതെല്ലാം കുന്തൻ സ്റ്റോൺസിൻ്റെ ഓരോ ഷെയ്ഡ്സാണ് വരുന്നത്. ഇതെല്ലാം നമുക്കിപ്പോൾ ഓണം പ്രമാണിച്ച് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കുന്തൻ സ്റ്റോൺസ് വേണമെങ്കിൽ അറിയിച്ചാൽ മതി. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിരിക്കുക. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറഞ്ഞുതരാം. നമുക്ക് വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുന്നത്. എന്തൊക്കെ പ്രോഡക്റ്റാണ് വേണ്ടതെന്നുള്ളത് ഒന്നെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ ലിസ്റ്റ് ഇടുകയോ ചെയ്താൽ മതി. നമ്മുടെ കാറ്റലോഗിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയായിരിക്കും. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യം പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഓർഡർ കൺഫേം ആകുകയുള്ളൂ. പിന്നെ നമുക്ക് ഡെലിവറി വരുന്നത് പോസ്റ്റ് ഓഫീസ് കൊറിയർ സർവീസ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പ്രോഡക്റ്റ് എത്തുകയും പോസ്റ്റ്മാൻ നമ്മുടെ വീടുകളിൽ പ്രോഡക്റ്റ് എത്തിച്ച് നൽകുകയും ചെയ്യും. ഇതൊക്കെയാണ് കുന്തൻ സ്റ്റോൺസിൻ്റെ കളക്ഷൻസ് വരുന്നത്. നമുക്ക് കളറും വരുന്നുണ്ട്, നോർമലും വരുന്നുണ്ട്. ഒത്തിരി എൻക്വയറീസ് വരുന്നതായിരുന്നു കുന്തൻ സ്റ്റോൺസ് ഉണ്ടോ എന്ന് ചോദിച്ചു. ആ ടൈമിൽ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്താൽ മതി.
അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ബീഡ്സ് എല്ലാം വെച്ചുള്ള വീഡിയോസ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.